വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിലേക്ക് കണ്ടെയ്നർ കപ്പൽ വൈകാതെ വന്നേക്കുമെന്ന് സൂചന. 13-നും 15-നും മധ്യേ എത്തുമെന്ന് ബന്ധപ്പെട്ട കപ്പൽ കമ്പനിയിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതായാണ് വിവരം. എന്നാൽ തുറമുഖ അധികൃതർ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ആദ്യമെത്തിയ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിനേക്കാൾ കൂടുതൽ കണ്ടെയ്നറുകളുമായിട്ടാകും പുതിയ കപ്പൽ എത്തുക എന്നും സൂചനയുണ്ട്. രാജ്യാന്തര തലത്തിലെ മുൻനിര ഷിപ്പിംഗ് കമ്പനിയായ MSCയുടേതാവാം കപ്പലെന്നും വിവരമുണ്ട്. കാര്യങ്ങൾ അനുകൂലമായാൽ ഈ കമ്പനി മുഖാന്തരമുള്ള ആദ്യ കപ്പലാകും ഇവിടെ എത്തുക. രാജ്യാന്തര കപ്പൽ ചാലിന് സമീപത്താണ് തുറമുഖമെന്ന ഘടകമാണ് കമ്പനിയെ ഇവിടേക്ക് ആകർഷിച്ചത് എന്ന് അറിയുന്നുണ്ട്. തുറമുഖ വാടകയുൾപ്പെടെ നിരക്കുകളിലെ കുറവും തിരക്കില്ലാത്തതുമാണ് മറ്റു ഘടകങ്ങൾ. ഇത് കൂടുതൽ കമ്പനികളെ ഇവിടേക്ക് ആകർഷിക്കുമെന്ന വിലയിരുത്തലുമുണ്ട്. കപ്പൽ അടുപ്പിക്കുന്നതിനുള്ള ഡ്യൂസ്, പൈലറ്റ് ചാർജ്, ബർത്ത് വാടക തുടങ്ങിയവയിലാണ് മറ്റു തുറമുഖങ്ങളെ അപേക്ഷിച്ച് നിരക്ക് കുറച്ചിട്ടുള്ളത്. കൂടുതൽ കപ്പലുകൾ വരുന്നതോടെ സർക്കാരിന് നികുതി ഇനത്തിൽ സാമ്പത്തിക നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ആദ്യത്തെ 3 കണ്ടെയ്നർ കപ്പലുകൾ വന്നുപോയതുമായി ബന്ധപ്പെട്ട ട്രയൽ റണ്ണിലെ പുരോഗതി വിലയിരുത്തൽ, പരിഹാര നടപടികൾ എന്നിവ നടത്തുന്നതിന്റെ ഭാഗമായാണ് തുടർച്ചയായ കപ്പലുകളുടെ വരവ് ഒഴിവാക്കിയത് എന്ന് അധികൃതർ പറഞ്ഞിരുന്നു. ഓണത്തിനു ശേഷം തുറമുഖ കമ്മീഷനിംഗ് നടക്കുമെന്നാണ് കരുതുന്നത്. കപ്പൽ അടുപ്പിക്കാനും ചരക്ക് ഇറക്കാനുമുള്ള നിരക്ക് കൊളംബോയേക്കാൾ കുറച്ചതും വിഴിഞ്ഞം തുറമുഖത്തിന് നേട്ടമായിട്ടുണ്ട്. തുറമുഖത്തിന്റെ നിർമ്മാണവും നടത്തിപ്പിലുമുള്ള Adani Vizhinjam port private limited നിരക്ക് കുത്തനെ താഴ്ത്തുകയായിരുന്നു. കഴിഞ്ഞ മാസമാണ് നിരക്ക് പ്രഖ്യാപിച്ചത്. കൊളംബോ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖത്താണ് ഇന്ത്യയിലേക്കുള്ള ചരക്കിന്റെ 70 മുതൽ 80% ഇറക്കുന്നത്. അവിടെ നിന്ന് ചെറുകപ്പലുകളിൽ മറ്റ് തുറമുഖങ്ങളിലേക്ക് എത്തിക്കും. ട്രാൻസ്ഷിപ്മെന്റിനുള്ള 20 അടിയുള്ള കണ്ടെയ്നർ നീക്കാൻ വിഴിഞ്ഞത്ത് 9,211 രൂപയാണ് നിരക്ക്. മധ്യധരണ്ണാഴിയിലും ചെങ്കടലിലും ഹൂതി വിമതരുടെ ആക്രമണം ഉള്ളതിനാൽ സൂയസ് കനാലിലൂടെ കപ്പലുകൾ പോകുന്നത് കുറയുകയാണ്. കിഴക്കു പടിഞ്ഞാറൻ വ്യാപാരത്തിന്റെ 40% സൂയസ് കനാൽ വഴിയാണ് നടക്കുന്നത്. വിഴിഞ്ഞം എന്തുകൊണ്ടും മത്സരാധിഷ്ഠിതമാണെന്ന് Kerala Steamer Agents Association President KJ Binu Colombo തുറമുഖത്തേക്കാൾ കുറഞ്ഞ നിരക്ക് പ്രഖ്യാപിച്ചത് സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. കൊച്ചി, തൂത്തുക്കുടി തുറമുഖങ്ങളുമായി മത്സരക്കണക്ക് കൂട്ടേണ്ടതില്ല. ഈ തുറമുഖങ്ങളിലെ നിരക്കുമായി താരതമ്യം ചെയ്തിട്ട് കാര്യവുമില്ല. കൊളംബോ തുറമുഖത്ത് നിലവിലെ സാഹചര്യത്തിൽ കപ്പലുകൾക്ക് അടുക്കാൻ 3 ദിവസം വരെ കാത്തിരിക്കണം. ട്രാൻസ്ഷിപ്മെന്റിന് 20 ദിവസം കെട്ടിക്കിടക്കേണ്ടതായും വരും. ഇതിനേക്കാൾ മികച്ച തുറമുഖമായ വിഴിഞ്ഞത്തെ സൗകര്യങ്ങളും നിരക്കും കപ്പലുകളെ ആകർഷിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ചരക്ക് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തതോടെ കേരളത്തിന്റെ വിവിധ രംഗങ്ങളിലെ സാധ്യതകളും വർദ്ധിച്ചിട്ടുണ്ട്. പ്രധാന നേട്ടം നികുതി വരുമാനം കൂടും എന്നതാണ്. ചരക്കിറക്കുമ്പോൾ അതിന്റെ മൂല്യത്തിനേക്കാൾ ഇന്റഗ്രേറ്റഡ് GST കൂടി കസ്റ്റംസ് വിഭാഗം ഈടാക്കും. ഇതിന്റെ പകുതി സംസ്ഥാനത്തിനാണ് വരിക. പുറമെ ചരക്കുകൾ കയറ്റിറക്ക് ഫീസുമായി ബന്ധപ്പെട്ട നികുതിയും ലഭിക്കും. തുറമുഖം കപ്പലുകൾക്ക് നൽകുന്ന മറ്റ് സേവനങ്ങളുടെ ഫീസിലും കപ്പലുകൾ തുറമുഖത്ത് ഇന്ധനം നിറയ്ക്കുന്ന ചില സാഹചര്യങ്ങളിലും സംസ്ഥാനത്തിന് നികുതി ലഭിക്കുമെന്നതും തീർച്ചയാണ്. ഒരു കപ്പൽ പോകുമ്പോൾ 1 കോടി രൂപയെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിക്കുമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ഇതിന്റെ 18% GST ആണുള്ളത്. അതിൽ പകുതി കേരളത്തിനാണുള്ളത് എന്നും സാക്ഷ്യപ്പെടുത്തുന്നു. News desk, Keralakaumudi.